U D F trans woman സ്ഥാനാർത്ഥി അരുണിമ എം കുറുപ്പിന്റെ നാമനിർദ്ദേശ പത്രിക അംഗീകരിച്ചു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് വയലാർ ഡിവിഷനിലാണ് മത്സരിക്കുന്നത്. അശ്വിൻ പാലാഴി വിവരങ്ങളുമായി ചേരുകയാണ്. അശ്വിൻ, പറയൂ.
ജില്ലാ സംസ്ഥാനത്ത് രണ്ട് സീറ്റുകളിലാണ് U D F trans വുമണുകളെ മത്സരിപ്പിക്കുന്നത്. ഒന്ന് തിരുവനന്തപുരത്തും മറ്റൊന്ന് ആലപ്പുഴയിലുമാണ്. ഇതിൽ അമയ പ്രസാദിന്റെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് പല വിവാദങ്ങളും ഉയർന്നു. അതിന് അതിന്റെ പശ്ചാത്തലത്തിൽ അരുണിമ എൻ കുറുപ്പിന്റെ നാമനിർദ്ദേശ പത്രിക അംഗീകരിക്കുമോ എന്നുള്ള വലിയ സംശയം നിലനിന്നിരുന്നു. പക്ഷേ ഇപ്പോൾ ആ സംശയങ്ങളെല്ലാം തള്ളി അരുണിമയുടെ സ്ഥാ- സ്ഥാനാർത്ഥിത്വം അംഗീകരിച്ചിരിക്കുന്നു. നാമനിർദ്ദേശ പത്രിക ആ, അംഗീകരിച്ചിരിക്കുകയാണ്. വയലാർ ആ, ഡിവിഷനിൽ ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിലേക്കാണ് അരുണിമ മത്സരിക്കുന്നത്. എല്ലാ രേഖകളിലും സ്ത്രീ എന്ന് രേഖപ്പെടുത്തിയാണ് അരുണിമ ആ പത്രിക സമർപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ നിയമപരമായ തടസ്സങ്ങളൊന്നും ഈ പത്രികയിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ആ, ആ, ഈ തെരഞ്ഞെടുപ്പ് വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. എന്തായാലും പ്രചരണമടക്കം ആ, ആരംഭിച്ച് സജീവമായി തന്നെ അരുണിമ തെരഞ്ഞെടുപ്പ് രംഗത്തും ഉണ്ട്. ഇപ്പോൾ ഇതാ ഔദ്യോഗികമായി ഈ നാമനിർദ്ദേശ പത്രിക അംഗീകരിക്കുകയും ചെയ്തിരിക്കുന്നു. ഇല്ല.
ശരി അശ്വിൻ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.